ഉസ്താദെ, ഒരു പെൺകുഞ്ഞുണ്ടാവണം, അതിന് ഏതെങ്കിലും ആയത്തുകളോ ദിക്റുകളോ ദുആകളോ ഒക്കെ ഓതിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ എൻ്റെ ഭാര്യ ഗർഭിണിയായി പ്രസവിക്കുമ്പോൾ പെൺകുഞ്ഞുണ്ടാവും, അതിനെ പറ്റി എന്തെങ്കിലും അമലുകളുണ്ടോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ചോദിച്ച ചോദ്യം അല്ലെങ്കിൽ ഈ ആഗ്രഹം പലരുടെയും മനസ്സിലുള്ള ഒന്നാണ്, ഒരു പെൺകുഞ്ഞുണ്ടാവണം. എന്നാലൊരു ഖുർആൻ ഞാൻ പറഞ്ഞു തരട്ടെ. ഞാനതിൽ സൂറത്ത് പറയാം. ഒരൊറ്റ ആയത്ത്, ഖുർആനിലെ ഒരായത്തിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. സൂറത്തു റഅദ്. സൂറത്തു റഅദ് എത്ര പേർക്കറിയാം? എല്ലാവരും ഓതുന്ന സൂറത്തുകളിൽ ഒന്നാണ് സൂറത്തു റഅദ്. ഖുർആൻ മറിച്ചാൽ മതി, നമുക്ക് കിട്ടും. അതിലെ എട്ടാമത്തെ ആയത്ത് അല്ലാഹു യഅലമു മാ തഹ്മിലു കുല്ലു ഉൻസ എന്ന് തുടങ്ങുന്ന, അല്ലാഹു യഅലമു മാ തഹ്മിലു എന്ന് തുടങ്ങുന്ന സൂറത്ത് ആയത്ത്. ഇൻഷാ അല്ലാഹ് സൂറത്തു റഅദിലെ ഈ ആയത്ത് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ശാന്തമായിരിക്കുക. ഞാൻ പറയുന്നത് ശരിക്കും കേൾക്കണേ. പെൺകുഞ്ഞുണ്ടാവാൻ വേണ്ടിയാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു കാര്യം ഞാൻ അതിൻ്റെ ഇടക്കം നോക്കി സൂചിപ്പിക്കാം. ഒരു ദാമ്പത്യത്തിൽ മൂന്ന് പെൺകുട്ടികളുണ്ടാവുകയും അവരെ നല്ല രീതിയിൽ വളർത്തുകയും ചെയ്താൽ ആ മാതാപിതാക്കൾക്ക് നരകമോചനം ലഭിക്കുമെന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് പെൺകുട്ടികളുണ്ടായി, നല്ല രീതിയിൽ ദീനിയായ രീതിയിൽ അവരെ പഠിപ്പിച്ചു, അവരെ നല്ല നിലക്ക് കെട്ടിച്ചയച്ചു. എന്നാൽ നോക്കൂ, അവരെ വളർത്തിയതൊക്കെ നന്നായിട്ടാണ്, സ്വാലിഹ്യങ്ങളായിട്ടാണ് വളർത്തിയത്. നരകം കടക്കാൻ, സ്വർഗത്തിൽ കടക്കാൻ നരകമോചനം ലഭിക്കാൻ അത് കാരണമാകും. പെൺകുട്ടികൾ വീടിന് ബർക്കത്താണ് എന്ന് മുത്തുനബി. പെൺകുട്ടികൾ, പെണ്ണിന് ഇസ്ലാമിൽ സ്ഥാനമില്ല എന്ന് പറയുന്നവരോട് നബി പറഞ്ഞത് പെൺകുട്ടികൾ വീടിൻ്റെ ബർക്കത്താണ്, പെൺകുഞ്ഞുങ്ങൾ റൈഹാൻ പുഷ്പങ്ങളെപ്പോലെയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്. ഇനി എന്താ വേണ്ടത്? ഈ നോക്കൂ, ഇനി ഞാൻ പറയട്ടെ. സൂറത്തു റഅദിലെ എട്ടാമത്തെ ആയത്ത് ഇരുപത്തി ഒന്ന് തവണ നിങ്ങൾ എല്ലാ ദിവസവും എപ്പോഴെങ്കിലും ഒരു ശാന്തമായ സമയത്ത് സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ അതേപോലെ മഗ്‌രിബിന് ശേഷമോ ഒക്കെ ഒന്ന് ശാന്തമായിരുന്ന് ഓതി നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക, ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇത് ദുആ സ്വീകരിക്കാനുള്ളൊരു കാരണമാണ്. പെൺകുഞ്ഞ് കിട്ടാനിതൊരു കാരണമാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ മക്കളെ അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.